നിങ്ങൾക്കും ഉണ്ടാവാറുണ്ടോ യൂറിക് ആസിഡിന്റെ പ്രശ്നം? എന്തുകൊണ്ട് യൂറിക് ആസിഡ് ഉണ്ടാവുന്നു? നമുക്കത് എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നോക്കിയാലോ? ജോയിന്റ്സിൽ ഉണ്ടാവുന്ന വേദന, അതുപോലെ അവിടെ ഉണ്ടാവുന്ന നീര് അല്ലെങ്കിൽ റെഡ്നെസ് ഉണ്ടാവുക, ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. സാധാരണയായി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഉണ്ടാവുന്നതാണ് ഈ യൂറിക് ആസിഡ്. പൊതുവെ ഇത് കിഡ്നി ഫിൽട്ടർ ചെയ്ത് യൂറിനിൽ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുക. പക്ഷേ ചിലപ്പോൾ അത് നമ്മുടെ ബോഡിയിൽ അമിതമായി കൂടുമ്പോൾ ഇത് ജോയിന്റ്സിൽ ക്രിസ്റ്റൽ ഫോമിൽ ചെന്ന് ഡെപ്പോസിറ്റ് ആവുന്നു. അപ്പോഴാണ് നമുക്ക് ഈ ജോയിന്റ്സിൽ ഉണ്ടാവുന്ന വേദനയും നീരും കാണുന്നത്. യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട 4 കാര്യങ്ങൾ. ഒന്നാമതായി 2 ലിറ്റർ വെള്ളമെങ്കിലും ദിവസവും കുടിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്, ഹൈ ഫ്രക്ടോസ് കോൺ ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതായത് ബേക്കറി പദാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സ്വീറ്റ്നറാണ്. അതുകൊണ്ട് തന്നെ ബേക്കറി പേസ്ട്രീസ് അങ്ങനെയുള്ള സാധനങ്ങൾ കഴിവതും കഴിക്കാതിരിക്കുക. പിന്നെ ദിവസവും ഈ ഹൈ പ്യൂറിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് red meat, beef, mutton, duck meat, അല്ലെങ്കിൽ ഓർഗൻ മീറ്റ്, അല്ലെങ്കിൽ സീ ഫുഡ്സ്, അതായത് കണവ, കൊഞ്ച് അല്ലെങ്കിൽ ക്രാബ് അങ്ങനെയുള്ള മത്സ്യങ്ങൾ കഴിക്കാതിരിക്കണം. പിന്നെ അതുപോലെ മദ്യപാനം ഉണ്ടെങ്കിൽ അത് കഴിവതും ഒഴിവാക്കുക.